നമുക്ക് കിട്ടുന്ന ഓരോ പകലും പടച്ചോനിൽ നിന്നുള്ള അനുഗ്രഹമാണ്. അത് നമ്മൾ സ്വയം നേടുന്നതോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ളതോ ഒന്നുമല്ല. ശരിക്കും ഓരോ പുതിയ പകലും പടച്ചോനിൽ നിന്നുള്ളൊരു ഗിഫ്റ്റാണ്. നിങ്ങൾ രാവിലെ എണീച്ചതിന് ശേഷമുള്ള കുറച്ച് മൊമെൻറ്റ്സ് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം പവറുള്ളതാണ്. നിങ്ങൾ നിങ്ങളോട് എന്ത് പറയുന്നോ അത് നിങ്ങളുടെ ദിവസം മുഴുവനും എങ്ങനെ ആയിരിക്കണമെന്ന കാര്യം നമ്മുടെ മൈൻഡിന് റിമൈൻഡ് ചെയ്യുന്നുണ്ട്. ഒരു പർപ്പസോട് കൂടി അല്ലെങ്കിൽ പീസ്ഫുള്ളായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ നമ്മളോട് തന്നെ പറയേണ്ട ഒരു 5 പവർഫുൾ റിമൈൻഡേഴ്സ് നോക്കിയാലോ. ആദ്യത്തേത് അൽഹംദുലില്ലാ, ഞാനിവിടെ ഈ നിമിഷത്തിലുണ്ടെന്ന് പറയല. ഒരു സിമ്പിളായിട്ടുള്ള എന്നാൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. ഇന്ന് രാവിലെ ആരാണ് നിങ്ങൾ ഉണർത്തിയത്? അത് നമ്മുടെ അലാറാണോ? നമ്മുടെ ഫോണിൻ്റെ നോട്ടിഫിക്കേഷനാണോ? അല്ലെങ്കിൽ നമ്മുടെ ജനാലയിലൂടെ വന്ന് വിളിച്ചാണോ? അല്ല, അത് പടച്ചോനാണ്. അത് നിങ്ങളുടെ ആത്മാവും ഉറക്കവും പടച്ച ആ ശക്തിയാണ്. നമുക്ക് വിശ്രമം തന്നതിന് ശേഷവും നമ്മുടെ ശരീരത്തിലേക്ക് നമ്മളെ തിരിച്ചയച്ചവനാണ്. കാരണം നമുക്കറിയാം, പടച്ചോൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഉറക്കമെന്ന് പറയുന്നത് ചെറിയൊരു മരണമാണെന്ന്. ഓരോ പ്രാവശ്യം നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മുടെ ആത്മാവിനെടുക്കപ്പെടുകയും തിരിച്ചയക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പടച്ചോൻ നമ്മൾക്ക് വീണ്ടും ഒരവസരം തരാം. ഉറക്കത്തിൽ ആത്മാവ് നഷ്ടപ്പെട്ടു പോയ പലർക്കും കിട്ടാത്തൊരവസരമാണത്. നമ്മൾ വലിയ സ്ട്രോങ് ആയതുകൊണ്ടോ ചെറുപ്പമായതുകൊണ്ടോ ഒന്നുമല്ല ഈ പകലിൽ നമ്മൾ ജീവനോടെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഇന്നലെ നമ്മൾ നല്ല ഹെൽത്തി ഫുഡ് കഴിച്ചുകൊണ്ടും അല്ല. നമ്മൾ ജീവിച്ചിരിക്കുന്നത് പടച്ചോനെ നമ്മളെ ജീവനോടെ ഇരിക്കണം എന്നുള്ളതുകൊണ്ടാണ്. നമ്മുടെ പർപ്പസ് ഇതുവരെ കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടാണ്. എന്തോ ഒരു കാര്യം അവന് നമ്മളെ കൊണ്ട് ചെയ്യിക്കാനുണ്ട്. ഇനിയും പാപമോചനത്തിൻ്റെ വാതിലുകൾ നമ്മുടെ മുന്നിൽ തുറന്നു കിടക്കുന്നുണ്ട്. ഇനിയും കുറേ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാനിരിക്കുന്നുണ്ട്. ഇനിയും കുറേ നിസ്കാരങ്ങൾ നിസ്കരിക്കാൻ കിടക്കുന്നുണ്ട്. ഹൃദയങ്ങളെ സുഖപ്പെടുത്താനുണ്ട്. പാപങ്ങൾ മായ്ച്ചു കളയാനുണ്ട്. നിങ്ങൾ ഇനിയും നടന്നെത്തിയിട്ടില്ലാത്ത വഴികൾ പടച്ചോനിലേക്ക് നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഫോൺ കയ്യിലെടുക്കുന്നതിനും ഓരോന്ന് ചെയ്യാൻ തിരക്ക് കൂട്ടുന്നതിനും അന്നത്തെ ടെൻഷനുകൾ തലയിലേക്ക് കൊടുക്കുന്നതിനൊക്കെ മുന്നേ എങ്ങനെയാണ് നമുക്ക് എണീറ്റ് ഉടനെ അൽഹംദുലില്ലാ പറയാതിരിക്കാൻ പറ്റുക? ഒരു നിമിഷം പടച്ചവനോട് നന്ദി പറയാൻ മാറ്റിവെക്കുക. പടച്ചോനെ, നീ എനിക്ക് ഈ ജീവിതം തന്നു, നീ എനിക്ക് ശ്വാസം തന്നു, സമയം തന്നു, thank you അല്ലാ. പടച്ചോനെ നിനക്ക് നന്ദി. ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഈ ചെറിയൊരു ടൈം എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും വില കുറച്ച് കാണരുത്. കാരണം നമ്മൾ നമ്മുടെ ദിവസം കംപ്ലയിൻസ് കൊണ്ട് തുടങ്ങിയാൽ എന്താ ഞാനിവിടെ എത്താത്തെ, എല്ലാവരും എന്നേക്കാളും ബെറ്ററാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ദിവസം തന്നെ ഭയങ്കര ടാസ്ക്കായിട്ട് തോന്നും. എന്തോ ഒന്ന് മിസ്സിങ് ഉള്ളതുപോലെ ദിവസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളൊന്നുമല്ലാത്ത പോലെ തോന്നും. പക്ഷേ ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ടാണ് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. നമുക്കുള്ളതൊക്കെ നമ്മൾ അർഹിക്കുന്നതിനേക്കാളും കൂടുതലാണെന്ന് നമ്മുടെ ഹൃദയത്തെ റിമൈൻഡ് ചെയ്യാം. ആ ഒരു ചിന്ത നമ്മളെ ഭയങ്കര സോഫ്റ്റാക്കും. ഇനിയിപ്പം നമ്മുടെ ലൈഫ് മുഴുവൻ പ്രശ്നമാണെന്ന് തോന്നാണെങ്കിലും ഫിനാൻഷ്യലി, ഇമോഷണലി, സ്പിരിച്വലി ഒക്കെ സ്ട്രഗിൾ ചെയ്യുകയാണെങ്കിലും നമുക്കതൊക്കെ റെഡിയാക്കാനുള്ള ചാൻസ് പടച്ചോനിലേക്ക് തിരിയുന്നതോടെ കിട്ടും. അതുകൊണ്ട് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് അൽഹംദുലില്ലാ എന്നൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക.
ഇനി രണ്ടാമത്തെ റിമൈൻഡർ, എത്ര ചെറുതാണെങ്കിലും ഇന്ന് ഞാൻ കുറച്ചെങ്കിലും ഇമ്പ്രൂവ് ചെയ്യും. നമ്മൾ രാവിലെ എണീച്ചാൽ നമ്മളോട് പറയേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളിൽ ഒന്നാണിത്. എന്തുകൊണ്ടാണ്? കാരണം നമ്മളാരും പെർഫെക്റ്റ് അല്ല. നമ്മൾ ഓരോരുത്തർക്കും ഓരോ കുറവുകളുണ്ട്, തെറ്റുകളുണ്ട്, വീക്ക്നെസ് ഉണ്ട്. നമ്മളിൽ ചിലർ ഇബാദത്തുകൾ കറക്റ്റാക്കാൻ സ്ട്രഗിൾ ചെയ്യുന്നവരായിരിക്കും, ചിലർ അവരുടെ ദേഷ്യം കാരണം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും, ചിലർ മടികൊണ്ടും ചിലർ അവർ ചെയ്ത തെറ്റുകൾ കൊണ്ടൊക്കെ ആവും. പക്ഷേ ഒരു കാര്യം അറിയോ, പടച്ചോൻ നമ്മളോട് ഒരിക്കലും പെർഫെക്റ്റ് ആവാൻ പറഞ്ഞിട്ടില്ല. ആത്മാർത്ഥമായിരിക്കാനും ബെറ്റർ ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കാനാണ് പടച്ചോൻ പറയുന്നത്. ചെറിയ കാര്യമാണെങ്കിലും അത് സ്ഥിരമായിട്ട് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. എപ്പോഴേലും എന്തെങ്കിലും ഒരു വലിയ കാര്യം ചെയ്യുന്നതിനപ്പുറത്തേക്ക് ആത്മാർത്ഥമായിട്ട് ഒരു ചെറിയ സ്റ്റെപ്പ് എപ്പോഴും മുന്നോട്ടെടുത്ത് വെക്കുകയാണെങ്കിൽ അതാവും ഏറ്റവും നല്ല കാര്യം. എല്ലാം ഒറ്റ രാത്രി കൊണ്ട് മാറി മറിയണമെന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ച കാര്യമില്ല അല്ലേ? അതാണ് രാവിലെ എണീച്ചാൽ ഇങ്ങനെ പറയാം, ഇന്ന് ഞാൻ എന്തായാലും ഇന്നലത്തേതിനേക്കാൾ ബെറ്ററായിട്ട് ചെയ്യും. അതിപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ എണീച്ചിട്ട് കറക്റ്റ് ടൈമിന് നിസ്കരിക്കുന്നതാവാം, അല്ലെങ്കിൽ ആളുകളോട് കൈൻഡായിട്ട് സംസാരിക്കുന്നതാവാം, എന്തോ ആയിക്കോട്ടെ, ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ നിന്ന് ചെയ്യാം. എൻ്റെ തേർഡ് റിമൈൻഡർ, എന്തൊക്കെ സംഭവിച്ചാലും അത് പടച്ചോൻ്റെ നിയന്ത്രണത്തിലുള്ളതാണെന്ന് പറയാം. നിങ്ങളുടെ നിയന്ത്രണത്തിലില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ലൈഫിൻ്റെ കൺട്രോള് നമ്മുടെ കയ്യിലല്ല ഉള്ളത്, അവൻ്റെ അടുത്താണ്. നമ്മുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും ഒക്കെ അറിയുന്ന പടച്ചോൻ. So there is no need to control everything by yourself. ഇതൊക്കെ അവൻ്റെ പ്ലാനിൻ്റെ ഭാഗമാണെന്ന് കരുതുക. എത്ര പ്രാവശ്യം നമ്മൾ ഹൃദയം പൊട്ടിക്കരഞ്ഞ നിമിഷങ്ങൾ പിന്നീട് ആലോചിക്കുമ്പോൾ അതൊരു സംരക്ഷണമാണെന്ന് തോന്നിയിട്ടുണ്ട്. ഒരു വിശ്വാസിക്ക് എന്തൊക്കെ സംഭവിച്ചാലും അതൊക്കെ നല്ലതിന് വേണ്ടിയാണ്. അങ്ങനെ ഒരു മൈൻഡ് സെറ്റാണ് ശരിയായൊരു വിശ്വാസിക്ക് വേണ്ടത്. ഇനി നാലാമത്തെ റിമൈൻഡർ, എൻ്റെ വാക്കുകളും പ്രവൃത്തികളൊക്കെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യും എന്ന് സെൽഫിനോട് പറയാം. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടില്ലേ, വലിയ വലിയ മുറിവുകൾ പലപ്പോഴും ഉണ്ടാകുന്നത് നമ്മുടെയൊക്കെ വാക്കുകളിലൂടെ ആയിരിക്കും. അതുകൊണ്ട് എന്ന് രാവിലെ പറയാം, ഇന്ന് ഞാൻ എൻ്റെ നാവിനെ നിയന്ത്രിക്കും, മൈൻഡിനെ ഗൈഡ് ചെയ്യുന്നൊക്കെ. കാരണം ഉണ്ടല്ലോ, നമ്മുടെ നാവും ഹൃദയവും ഈ രണ്ട് സാധനവും കണക്റ്റഡ് ആണ്. നമ്മൾ ചിന്തിക്കാതെ ദേഷ്യത്തിൽ പറയുന്ന പല വാക്കുകളും ചിലപ്പോൾ മറ്റൊരാളുടെ ഹൃദയത്തിൽ മായാണ്ട് കിടക്കുന്നുണ്ടാവും. അതുകൊണ്ട് നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുക. നിയന്ത്രണമില്ലാത്ത നാവ് വാളിനേക്കാൾ അപകടകാരിയാണെന്നാ, അത് എല്ലാത്തിനെയും തകർത്ത് കളയും. And fifth and final reminder, എനിക്ക് പടച്ചോനെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ അവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അവരെന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കും, ഓരുടെ കണ്ണിൽ ഞാൻ നല്ലതായിരിക്കുമോ, അങ്ങനത്തെ ചിന്തകളെ മാറ്റിയേക്കുക. നമ്മൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു കാര്യം ചെയ്യാണ്ടിരിക്കുക. നമ്മൾ എന്തൊക്കെ എത്രയൊക്കെ ചെയ്താലും ആളുകൾക്കതിൽ ഒരു തൃപ്തി ഉണ്ടാവില്ല. അവർ പിന്നെയും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും. അവരെ തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ച് നമ്മളെ ജീവിതം മുഴുവൻ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. So say to yourself every morning, എനിക്ക് ലോകത്തെ തൃപ്തിപ്പെടുത്തേണ്ട ആവശ്യമേ ഇല്ല, ഓൺലി അള്ളാ. Thank you.